നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ കുവൈറ്റ് കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ പുതിയ നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഭക്ഷണം വിളമ്പുന്നത് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ വിലക്കേർപ്പെടുത്തിയതായി അധികൃതർ അറിയിക്കുകയും ചെയ്തു. പാർസൽ സേവനം, ഹോം ഡെലിവറി സംവിധാനം തുടരാൻ അനുവാദം നൽകിയിരിക്കുന്നു. രാജ്യത്ത് കോവിഡ് പോസിറ്റീവ് കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കടുത്ത നടപടികൾ സ്വീകരിക്കുന്നത്. മറിച്ചൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പുതിയ നിയന്ത്രണങ്ങൾ തുടരുമെന്നും അധികൃതർ ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് ഇരുപത് വരെയാണ് കര ജല അതിർത്തികൾ അടച്ചിടുക. വിദേശികൾക്ക് ഇതുവഴിയുള്ള പ്രവേശനം നിഷേധിക്കുന്നതായിരിക്കും. മാത്രമല്ല, കുവൈറ്റി പൗരന്മാർ, അവരുടെ അടുത്ത ബന്ധുക്കൾ, വീട്ടുജോലിക്കാർ തുടങ്ങിയവരെ അതിർത്തിയിലൂടെ കടത്തിവിടുകയും ചെയ്യും. കോവിഡ് വ്യാപനം രൂക്ഷമായ രാജ്യങ്ങളിൽ നിന്നൊഴികെയുള്ള ചരക്ക് കപ്പലുകളെ അനുവദിക്കുന്നതായിരിക്കും. വിദേശത്ത് നിന്നെത്തുന്ന കുവൈറ്റികൾ, അവരുടെ അടുത്ത ബന്ധുക്കൾ, വീട്ടുജോലിക്കാർ, നയതന്ത്ര പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ഒരാഴ്ച ഹോട്ടലുകളിൽ ക്വാറന്റീനിൽ കഴിയണമെന്ന് ഉറപ്പുവരുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കാനും മന്ത്രിസഭാ യോഗം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് നിരീക്ഷിക്കുന്നതിനായി ഒരു സംയുക്ത കമ്മിറ്റിക്ക് മന്ത്രിസഭ ഇതിനോടകം തന്നെ രൂപം നൽകുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, സിവിൽ ഏവിയേഷൻ അതോറിറ്റി എന്നിവയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ മേൽനോട്ടം വഹിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന സ്പോർട്സ് പ്രവർത്തനങ്ങളിൽ കോവിഡ് പെരുമാറ്റച്ചട്ടം പാലിക്കപ്പെടുന്നുണ്ടെന്നും അവയിലൂടെ കോവിഡ് ബാധ ഉണ്ടാകുന്നില്ലെന്നും ഉറപ്പുവരുത്തുന്നതിനായി ആഭ്യന്തര ആരോഗ്യ മന്ത്രാലയങ്ങൾക്കൊപ്പം ഒളിമ്പിക് കമ്മിറ്റിയെയും ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഫെബ്രുവരി ഏഴിന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഏർപ്പെടുത്തിയ താൽക്കാലിക വിലക്ക് തുടരാൻ കഴിഞ്ഞ ദിവസം കുവൈറ്റ് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അനിശ്ചിത കാലത്തേക്ക് നീട്ടാനാണ് തീരുമാനം കൈക്കൊണ്ടത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ വിദേശികൾക്കുള്ള യാത്രാവിലക്ക് നീക്കുമെന്നും ഇവർ പതിനാല് ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിഞ്ഞാൽ മതിയെന്നും തീരുമാനമെടുത്തിരുന്നുവെങ്കിലും അവസാന നിമിഷം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു കുവൈറ്റ്. രാജ്യത്ത് കോവിഡ് വ്യാപനം ശക്തമായ സാഹചര്യത്തിലായിരുന്നു വിലക്ക് തുടരാൻ അധികൃതർ തീരുമാനം കൈക്കൊണ്ടത്. ഖത്തർ ദേശീയ ദിനം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു കഴിഞ്ഞു. കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ആഘോഷ പരിപാടികൾ വിലക്കിയിരിക്കുകയാണ്. മാത്രമല്ല, രാത്രി എട്ട് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ മോളുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കരുതെന്നും ഉത്തരവ് നൽകിയിട്ടുണ്ട്. നേരത്തെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നേരിട്ടുള്ള യാത്രയ്ക്ക് നിരോധനമുണ്ടായിരുന്നു. നിരോധനമുണ്ടായിരുന്ന ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളോടൊപ്പം പുതുതായി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ കൂടി ചേർത്ത് പട്ടിക പുതുക്കിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.